എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യാം, കമൻറ്റുകളൊക്കെ അറിയിക്കുക. നിങ്ങൾ ഇനി കുക്കിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു നമുക്ക് ചെയ്യിപ്പിക്കുക. ഒരു റെസിപ്പി ചെയ്തിട്ടൊന്നുമില്ല. എന്താ അവിടെ പരിപാടി? ഒളിഞ്ഞിക്കണേ. ഗായ്സ്, ഹായ് ഗായ്സ്, നോക്കൂ ഗൈസ്, എന്താ ഇത് സാധനം? അവന്റെ മൂക്കെ അടിച്ച പരത്തി ഗൈസ്. അപ്പോൾ അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവർ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചു യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം. മുത്തുമണികളെ ചങ്കളെ, എന്താ സാധനം കണ്ടോളി കേട്ടോ. എന്താ നമ്മളെ പരിപാടി ഇന്നത്തെ? മുത്തുമണികളെ, ഇതെന്താ സാധനം അറിയാം? ഇതാണ് നമ്മൾ കാണിച്ചു തരട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. യാ മോനെ, ഇതൊക്കെ എന്താ പറയുക, ഇത് കഴിച്ച് നോക്കണം. അപ്പോൾ അതിൻ്റെ ഗുമ്മ എന്താണെന്നറിയോ? എല്ലാവരും വെള്ളിയാഴ്ച ബീഫാണ്, നമ്മൾ നേരെ തിരിച്ചു ആട്ടിൻതല അല്ലട്ടോ നമ്മൾ സാധനം. ഇൻഷാല്ലാ കുറച്ച് ഞാൻ സെറ്റ് ചെയ്ത് തരാം കേട്ടോ. ഗൈസ്, ഇത് വാവൻ്റെ ഏടാ കുട്ടാതെ എണ്ണല നെയ്യാണ്, ഇതിനകത്തുള്ള നെയ്യാണ്.
എണ്ണിലാകും. അത് വേണ്ടേ, അത് വേണ്ട.
അത് പ്രോട്ടീൻ കണ്ടന്റുള്ള സാധനമാണ്. വാവ ഉച്ചക്കും ചപ്പാത്തി. പക്ഷേ വേറെ രസം കേട്ടോ, ഇതിനകത്തൊരു അരച്ചട്ടി സാധനം പാർട്സ് ഉണ്ടായിരുന്നു. പാർട്സ് എന്ന് പറഞ്ഞാൽ ഒരു ഇണ്ണിയപ്പൂ, ഒരു ഒന്നൊന്നര പാർട്സ്. അപ്പോൾ അതിനകത്ത് കക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ലിവർ പാർട്സ് തീരെ ഇഷ്ടമല്ല. കാരണം ഈ സാധനം ഇതാണ് എൻ്റെ ഫേവറേറ്റ് കക്ക്. വാവാ പ്ലീസ് ഗായ്സ്, വാവാ ഞാനുമായിട്ടൊരു അടിക്ക് ചാൻസ് ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്, കണ്ടോളൂ നിങ്ങൾ. ഇതൊന്ന് എടുക്കാനായിക്കണില്ല പ്ലീസ്. എടാ എടാ കുഞ്ഞപ്പി ഗായ്സ്. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇതിനകത്ത് കക്കര അരച്ചട്ടി ഉണ്ടായിരുന്നോ. ബേബി നല്ലൊരു എടുക്കലെടുത്തു. ഞാൻ ജുമാ കഴിഞ്ഞ് വന്നേക്ക് എനിക്ക് പറ്റുന്നൊക്കെ ഞാൻ ഇതിനകത്ത് എടുത്ത് തിരഞ്ഞെടുത്ത് തിന്നു. അപ്പോൾ തന്നെ പെണ്ണ് പറയുന്നുണ്ടായിരുന്നു ഇത് പണി കിട്ടുട്ടോ വാ വന്ന കച്ചറക്കാരം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഞാനതൊന്നും കാര്യമാക്കിയില്ല. ഞാൻ എനിക്കിഷ്ടപ്പെട്ട സാധനം അത് കക്ക്. ഇവിടെ വാവ ആരാണ്, ഞാൻ ആരാണ്.
അവിടെ ഒന്ന് വലിച്ചിട്ട് ഇവിടെ
അപ്പോൾ കക്കറ സാധനം എനിക്കിഷ്ടമുള്ളൂ, ലിവർ ഇഷ്ടമല്ല.
മമ്മാക്ക് വേണ്ടതാ
പക്ഷേ പെണ്ണിൻ്റെ കക്ക് ഫ്രൈ ലിവർ ഫ്രൈ അടിപൊളി.
മമ്മ.
അപ്പോൾ ഞാൻ കുറച്ച് അടിച്ചു മാറ്റി കഴിച്ചിട്ടോ. വാ, ഇത് ഇത്ര ടേസ്റ്റിൽ വെക്കാൻ പറ്റുമോ? പെണ്ണോ വേൺ, ഇത് ഇത്ര ടേസ്റ്റിലൊക്കെ വെക്കാൻ പറ്റുമോ? ഇത്ര ടേസ്റ്റിലൊക്കെ വെക്കാൻ പറ്റുമോ കക്ക? ഓ മോനെ.
അത് നിങ്ങൾക്ക് വരെ തിന്നോക്കായിട്ടാണ്. അതെ,
പിന്നെ നമുക്കിത് അടുത്തത് ഇതിൻ്റെ സ്വന്തം വെറൈറ്റി കേട്ടോ. ആണോ? ഇതിൽ ഒന്നൊന്നര ഉണ്ട്. നിങ്ങൾ ആണോ? ഇതിൽ വാവക്ക് റോളില്ല, ഇത് നമുക്ക് മാത്രമല്ല കേട്ടോ.
അത് നമുക്ക് സ്കൂളിട്ടണം കക്കും.
ഇതെന്താ വെച്ചാൽ തലക്കറി എന്ന് പറയും. നമ്മൾ
അതൊക്കെ വിളിച്ചത് കേട്ടു ലൈറ്റില്ലാതെ.
ഇത് ഞാൻ ഇന്നലെ രാത്രി അപ്പം ഞാൻ നമ്മളെ ഫേവറേറ്റ് ഇതാണ് കേട്ടോ, തലക്കറി. നല്ല അടിപൊളിയൊരു മറ്റേ പേതലിൻ്റെ തലട്ടി ഇന്നലെ ഒരു 3-3.5 കിലോ ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് ഫുള്ളെന്നിട്ട് ഇങ്ങോട്ട്
അത് 4 പീസാക്കിയിട്ട് നമ്മൾ എന്ത് തട്ടി കൊണ്ടുവന്ന് കൊടുത്തു കൊടുത്തു. രാത്രി 10 മണിക്ക് ശേഷം കിട്ടിയ സാധനം കേട്ടത്. അപ്പോൾ നമ്മളെ ചെറുക്കം നൗഷാദ് മുത്തുമണി ഉണ്ടായിരുന്നു ഇന്നലെ വിളിക്കണേ, കരിമാക്കാൻ നല്ലൊരു തല വന്നിക്കണേ, അത്യാവശ്യം 3-3.5 കിലോ ഉണ്ടാവും, നമുക്ക് എടുത്തേക്കല്ലേ ചോദിച്ചു. അപ്പോൾ മനുഷ്യ അത് എടുത്ത് വെച്ചോ, നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് കുറച്ച് റൈസൊക്കെ ഇട്ട് കഴിക്കട്ടെ. ഓക്കെ, ലിവർ കഴിച്ചാൽ മതി. ഇത് ആ കോഴീൻ്റെ പാർട്സ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഇതാ ഗേസ് കള്ളൻ പൊക്കി ഗേസ്.
മുട്ടാണിപ്പ തിന്നിട്ട്
ലാ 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 നിൽക്ക് നിൽക്ക്.
ലിവറത്തെ കക്ക് മൊത്തം തീർന്നിക്കണേ.
ലിവറത്തെ കക്ക് ജനക്ക് ഓരോ അനക്കും ഒറ്റക്കൊന്നല്ല.
ഇച്ചി ലിവറാ കിട്ടിയേ.
ഇത് ഇന്ന് നിൽക്കുക ഒരു മിനിറ്റ്, ഞാൻ നോക്കട്ടെ ഇത് കക്കുണ്ടോ.
ഇത് ലിവറപ്പാ, ഒക്കെ ലിവറാ.
കക്കുണ്ടെങ്കിൽ ഇത് കക്കാണ്.
ആ കക്കില്ല,
കക്കുണ്ടെങ്കിലും കൊടുക്കണ്ട, കക്കുണ്ടെങ്കിലും കൊടുക്കണ്ട.
ഇതിൽ കക്കില്ല കേസ്, കക്ക് വാവൻ്റെ ഉള്ളത്.
ഒക്കെ ഇപ്പൊ തിന്നിക്കണേ.
നോക്കട്ടെ, നിക്ക് വാവാ, ഞാൻ നോക്കട്ടെ പ്ലീസ്.
ഇല്ല ഇല്ല അപ്പൊ ഇപ്പൊ തിന്നിക്കണേ.
ഓ ഇതിലൊന്നും ഇല്ല കേട്ടോ, നിക്കടാ.
ഇപ്പൊ നിങ്ങൾ തിന്നല്ലേ?
അപ്പം ഞാൻ ഉണ്ടായിരുന്ന മൊത്തം ഞാൻ തിന്നിട്ടോ, അപ്പോൾ ഓൽക്കില്ല.
ആ
അപ്പോൾ ഒരു വാവ ഒരു തലേൻ്റെ പകുതി വാവ ഉണ്ടായി.
ലിവർ പറ്റാത്ത ഭാഗ്യം.
അപ്പം ഇന്ന് അടിയാണ്, ഇന്ന് ഇന്ന് ഇന്നിവിടെ ഫുള്ള് അടിയാണ്. അപ്പോൾ ഞാനിത് ഇരുന്ന് കഴിക്കട്ടെ കേട്ടോ, പ്ലീസ്. നോക്കട്ടെ. തലക്കറി മാത്രമല്ല, പെണ്ണു നല്ല സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നല്ല നാടൻ തനി നാടൻ സാമ്പാർ. അപ്പോൾ അത് നമ്മൾ കുറച്ചെടുക്കുന്നുണ്ട്, തോനൊന്നുമില്ല, വളരെ കുറച്ച്. ഞാൻ തോനെടുക്കുന്ന ആളാണ്, പക്ഷേ ഞാൻ കുറച്ചെടുക്കണുള്ളൂ. പിന്നെ നമുക്ക് അടുത്തത് എന്താ വെച്ചാൽ വേറെ വെറൈറ്റി കൂടി ഉണ്ട് ഇവിടെ. ഇന്നത്തെ സ്പെഷ്യൽ അവിയൽ. എവിടെ അവിയൽ? വാ വാ വാ, അവിയലടിക്കാം. അടുത്ത് നമ്മൾ അടിക്കുന്ന അവിയലാട്ടോ, അവിയൽ അവിയൽ. ഇന്നത്തെ ഒരു വെറൈറ്റി ആട്ടോ അതൊക്കെ. നമ്മളെ പെണ്ണു നല്ല അടിപൊളി വെറൈറ്റി ഇതാ സാധനം, വെറൈറ്റി അല്ല, നല്ല അവിയൽ ഉണ്ടാക്കി വെച്ചിരിക്കണേ. അപ്പം ഇന്ന് അതും മീൻ തലി ആണ് ഇന്നത്തെ നമ്മളെ ഫുഡ് കേട്ടോ. പക്ഷേ വാവക്ക് ഇത് രണ്ടും ഞാൻ കൊടുക്കണില്ല. അവിയലെടുത്തേ വാവൻ്റെ മൂക്കെ അടിച്ച പരത്തി കേസ്. അപ്പോൾ നമ്മൾ സാമ്പാറും അവിയലും കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എന്താ വെച്ചാൽ ഇത് നമ്മളാ സ്പെഷ്യൽ ഉണ്ടല്ലോ, നമ്മളെ നൗഷാദ് മുത്തുമണീൻ്റെ കമ്പനി വന്ന അടിപൊളി സാധനം. ആരാടാ വരുന്നത്? വരടാ, മുണ്ടാതെ വന്നിക്ക കള്ളന്മാരെ രണ്ടാളും. എന്താണ് ഇത്? മൂലര ആ കുറക്കണേ
മുരക്ക് പനിയാണ് കള്ളാണ് തോന്നുക.
മൂലര എന്ത് പനി, എന്താ പണി തുടങ്ങിയേ?
2 ദിവസമായി.
തന്നെ.
വെള്ളിയോ ഇതല്ല, കഴിഞ്ഞ ചൊവ്വ.
അപ്പൊ ഗൈസ്, നമ്മളെ ചങ്കുട്ടികളെ തീരുന്നുണ്ട്. അത് പ്രതീക്ഷിക്കാതെ ഒരു അതിഥികളുണ്ട്. എന്നിട്ട് അവിടെ പരിപാടി ഒളിഞ്ഞിക്കണ്.
എടുക്കല്ലോ.
ഗൈസ്, ആരാ വന്നിക്കണത്? റിമോട്ട് വേണല്ലടാ. അപ്പൊ നമ്മളെ ജിനു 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 ഇത് മൂന്ന് സഹോദരങ്ങളാട്ടോ, മൂന്നാള് നമ്മളെ ചങ്കിന്റെ കുട്ടികളാണ്. മോനോ കമോൺ, എന്റെ മൂഡ് വേണ്ട, എന്റെ ഫേസ് അമ്പിളിനെ കാട്ടാൻ പറ്റില്ല, അമ്പിളി കുപ്പായിട്ടില്ല. ഓളങ്ങനെ വരുന്ന ഞാൻ കരുതി. ഇങ്ങനെ നിങ്ങൾ ഇറങ്ങിയാൽ പോണ്ടി വരും, മനസ്സിലായോ അല്ലേ മോനെ? ആ എന്നാ പറയും. അപ്പോൾ അനാൻഷാനും ടീം കേട്ടോ. ഇത് നമ്മളെ വീട്ടിൽ സ്ഥിരം പരിപാടിയാണ്. അനാൻഷാൻ ഇല്ലാത്തൊരു ദിവസം അനാൻഷാൻ ഡെയിലി വീട്ടിൽ വരും പോവും. നിങ്ങൾ അനാൻഷാൻ്റെ ഫാൻസാണ് മൊത്തം ആൾക്കാർ. മോനെന്തൊക്കെ വർത്താനം? എവിടുന്ന പോരുന്നു? എന്നാ ഫുഡ് കഴിക്കാം. ഏതൊക്കെ ഒരു ഭാഗ്യം കേട്ടോ. ഇതൊക്കെ നല്ല തലക്കറി, നല്ല സാമ്പാർ, അവിയലൊക്കെ. അത് കാണേ, ഇത് കണ്ടിട്ടൊക്കെ തിന്നാ പോകുന്നുണ്ടോ? ഞങ്ങൾ അവിടെ നിന്ന് ബിരിയാണി കഴിക്കാം, ഞങ്ങൾ ഇവിടുന്ന് സാമ്പാറും അവിയലും കഴിച്ചോളി. മോനോ മോൻ അല്ല കുറച്ച് കുറച്ചല്ലേ.
ഇന്ന് പെടുത്തി.
എന്താ എന്താ വേണ്ട എനിക്ക്? എന്താ വേണ്ടാന്ന്
എന്നെ കൊല്ലല്ലേ ചെയ്.
പറയാ? പനിച്ചിട്ട് കുറച്ച് ക്ഷീണം പറ്റിയില്ലല്ലോ. ഫുഡെല്ലാം കഴിക്കണ്ടോ? നല്ല ഫുഡ് കഴിക്കണ്ടോ? കുഞ്ഞേ ആരാ വന്നിക്കണേ?
കുഞ്ഞിക്ക് ടീമിനെ കിട്ടിയിട്ടുണ്ട്. ചെറിയ ടീമല്ല, വലിയ ടീം.
അവിടെ ഉണ്ടാക്കി.
നിങ്ങൾ സാമ്പാറും ചോറും വെറുതെ കഴിക്കാം, ഞങ്ങളവിടെ ബിരിയാണി കഴിക്കാം. അങ്ങനെ ഉണ്ട്, അത് വിളിക്കും.
നിങ്ങൾ വരുമ്പോ കൊണ്ടല്ലോ.
ആ അതുപോലെ പള്ളി നാട്ടിൽ വരുന്നേ മോനോ. അല്ല അജീനോ ഇരിക്ക. ജീൻ വീട്.
നിങ്ങൾ വീഡിയോ എടുക്കല്ലേ?
അപ്പൊ ഗായ്സ്, ആരൊക്കെ നമ്മളെ വീട്ടിൽ വന്ന് കണ്ടത്? നമ്മളെ കുട്ടികളാട്ടോ, നമ്മളെ ചങ്കന്മാരാണ്. മൂന്നാളുണ്ട് ബോസ്.
അല്ലാ, ഇന്നത്തെ വീഡിയോ ആണല്ലേ?
ജിനോ ഏതാ മുട്ടൊക്കെ ചെക്കനെ മുട്ടിയൊക്കെ.
അയ്യ, അതൊന്നും പറ്റൂല.
എന്താ അപ്പോളേ നമുക്ക് അതിഥി അപ്രതീക്ഷിതമായിട്ട് മൂന്ന് അതിഥികൾ വന്നിട്ടുണ്ട്. അവർക്ക് ഫുഡൊന്നും വേണ്ട അറിയണ്ടേ, പിടിപ്പിക്കാൻ പറ്റുന്ന നോക്കട്ടെ. അവിടെ ബിരിയാണി തന്നാ ഓലെ കൊണ്ട് ഇവിടുത്തെ സാമ്പാർ തീറ്റിപ്പിക്കുക, നമുക്കവിടെ പോയി ബിരിയാണി കഴിക്കാം. അങ്ങനെ ഉണ്ട് ബേബി, അങ്ങനെ ഐഡിയ അങ്ങനെ ഐഡിയാലോ.
കുട്ടികളെ.
കുഞ്ഞി ആരോ വന്നിക്കണേ?
അല്ല, ഇജ്ജ് ലീവിന് വന്നതാ?
ഞാൻ ഇന്നെത്തിയോ?
മോനെ ജെ ഇരിക്ക മോൻ ജിരുന്ന.
ഞാൻ 10-ാം തീയതി പറഞ്ഞല്ലേ?
പത്താം, ഞങ്ങൾ അതിന്റെ മുന്നല്ലേ വന്നത്?
ഗൈസ്, നമ്മളെ ചങ്കിന്റെ കുട്ടികളാട്ടോ. മോനു, ജിനു, അവന്റെ പേരെത്താ?
ഷാനു.
ഷാനു.
അല്ല കാക്ക, ആ.
ഷാനു. ഇനി ഒരുത്തരം ഒരാളും വരാണ്ട്, ഒരു ചിന്നനോടി വരാണ്ട്.
ഇതാണ് പറഞ്ഞത്.
ഓൾറെഡി വന്ന കോട്ടയം.
അറിയാൻ നിൽക്കുകയാണ്, അത് ഞാൻ പറഞ്ഞേ.
വൈകുന്നേരം വെറും ചോറും ബിരിയാണി. അത് ഉച്ചക്ക് ഓന് ബിരിയാണി,
മൈനക്ക് ഇതുണ്ടോകാ മീൻകറി.
മീൻകറി അല്ലേ?
ഉമ്മാക്കൊന്ന് വിളിച്ചോക്കാം, മീൻകറി വേണോ ചോദിച്ചോക്കാം.
എന്നാ ഇപ്പം തന്നെ കൊടുത്തല്ല.
കാണും. വന്നു കഴിഞ്ഞാലേ കുറച്ച് വെറുതെ എടുക്കും, കുറച്ച് മീൻകറി പറഞ്ഞോ.
അല്ല, ഹോസ്പിറ്റലിൽ പോയില്ലേ ഷാനു? ഹോസ്പിറ്റലിൽ പോയി സാറല്ലേ?
എന്തേ എന്തേ?
ഫുഡെല്ലാം കഴിക്കട്ടോ. അല്ല, പറ്റ പറ്റ ക്ഷീണിച്ചല്ലോ ആള്. ഫുഡ് തീരെ പറ്റ ക്ഷീണിച്ചല്ലോ.
നമ്മളെല്ലാരും കൂടെ കൂടിയപ്പോളേ
ഒന്ന് നീളം കുടിക്കാതെ ഒന്നല്ല,
അങ്ങനെ തന്നെ.
ഓൻ വേറെ ചെയ്തു.
അത്യാവശ്യം പോലെ. അങ്ങനല്ല ഓനെ. എടാ സൗണ്ട് ഓഫ് ആയിക്കണേ. അപ്പൊ കേസ് നമ്മളെ കുട്ടികൾ വന്നിട്ട് 2-3 പേര് ഇവിടെ. അപ്പോൾ വെള്ളം കുടിക്കണോ, വത്തക്കവെള്ളം കുടിച്ച് പോകണമെന്നാണ്. ചോറ് വേണ്ട, വീട്ടിൽ ബിരിയാണി ചെമ്പൊട്ടിക്കാണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ ക്ഷണിച്ചിട്ടുണ്ട്.
എന്തോ നിനക്ക്?
അപ്പം ഇന്ന് രാത്രി ഞങ്ങൾ അവിടെ കയറും അല്ലേ?
ഏ?
ഇന്ന് രാത്രി നമ്മൾ അവിടെ കയറാം.
ഞാനേ പിന്നെന്താ?
ഇന്ന് പൊളിക്കൂലേ ഓനോ? എന്താ പിന്നെ ആട് മധുകുത്ത മട്ടൻ അല്ല ചിക്കൻ മധുകുത്ത
ഞാൻ നിർത്തി അങ്ങോട്ട് ഗ്രില്ലടിച്ചാലോ?
നിർത്തി ഇല്ലടിക്കള റെഡിയാ.
ഫുള്ള്.
അപ്പോൾ കേസ് അപ്പം ഇന്നത്തെ പരിപാടി വൈകുന്നേരത്തെ കാണാം നമുക്ക് ഇനി. അപ്പോൾ ഇവർ തൽക്കാലം വെള്ളം കുടിച്ച് പോകും. ഇവർക്ക് ഫുഡ് വേണ്ട, ബിരിയാണി ഉണ്ട്, ചെമ്പൊട്ടിക്കാൻ കാത്തിക്കണം. അപ്പോൾ ഞാൻ ഇനി ഭക്ഷണം കഴിക്കട്ടോ. അപ്പോൾ ഗായ്സ്, മീൻ്റെ തല ഉണ്ടെങ്കിൽ മീൻ്റെ തല ഇട്ടോ.
കുറച്ചുകൂടി. കുറച്ചുകൂടി. ഒരു മിനിറ്റ് കേട്ടോ. ഒരു 2 ദിവസത്തിന് ഉണ്ടാക്കി വെച്ചു പറയപ്പാ.
ഇത് കണ്ടു കേട്ടോ, ഇത് പിടിച്ചോ. ഇതിങ്ങനെ അടുപ്പിച്ചെടുക്കാം, ഇത് മാറ്റി ഇത് മതി. നിങ്ങൾ മീൻ്റെ സാധനം കണ്ണേ, മീൻ്റെ കണ്ണടക്കം.
ഇത് പോക്ക് ഉറപ്പിച്ചോ? മെഡിക്കല് ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ടിക്കറ്റ് എടുക്കാറുണ്ട്.
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫേവറേറ്റ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു 2-3 തല കിട്ടിയപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പെണ്ണ് കറി ഉണ്ടാക്കി.
എടുക്കാൻ സൗകര്യം.
ഞാൻ ഷോർട്ട് ടൈം വീഡിയോസ് എടുത്ത് ചെയ്തു, ഞാൻ ഇട്ടില്ല. അപ്പോൾ ഇത് വലിയ തലയാണ്, ഒരലാക്കിൻ്റെ തല, 3-3.5 കിലോയുള്ള തല. അപ്പോൾ അതൊന്നും ഇഷ്ടം പോലെ കയമ്പുള്ള തല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെള്ളിയാഴ്ച ബീഫില്ല. സാധാരണ നമുക്ക് ബീഫാണ് വെള്ളിയാഴ്ച. ഇന്ന് സാമ്പാർ, അവിയൽ, തലക്കറി മീനുമില്ല, തല മാത്രമേ ഉള്ളൂ. തല എന്താ മീൻ്റെ അല്ലേ, ഒരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയാണ് അത് വിഷയം. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പോകും, അവരെ പിടിച്ചാൽ കുട്ടികൾക്ക് ഭക്ഷണമൊന്നും വേണ്ട, കുട്ടികൾ വേഗം വിടാനുള്ള പരിപാടിയാണ്. കുട്ടികൾക്ക് ഇവിടെ ബിരിയാണി ഉണ്ട്. നോക്കാം. അപ്പോൾ ഗൈസ് ഒന്നും പറയാനില്ല, തലക്കറി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശം ഫിനിഷിങ്ങിൽ എത്തിക്കണ്ടോ. നമ്മുടെ കുട്ടികളെ നീന്നു, സുഹൃത്തിൻ്റെ കുട്ടികളാണ് ചങ്കിൻ്റെ. അപ്പോൾ നമുക്ക് ഫുഡൊന്നും വേണ്ട, വീട്ടിൽ ബിരിയാണിയൊക്കെ എന്നൊക്കെ പറഞ്ഞവർ ജ്യൂസ് അടിച്ച് പോയി. അപ്പോൾ നിങ്ങൾ എല്ലാവരും മീനൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ടാവും. പക്ഷേ മീൻ അത്ര പൈസ ഒന്നും ഈ സാധനത്തിലില്ല. ചെറിയ പൈസക്ക് 60 റുപ്യ 50 റുപ്യ ഒക്കെ തല കിട്ടും. വലുപ്പത്തിനനുസരിച്ചൊക്കെ കിട്ടും കേട്ടോ. 30 രൂപ മുതൽ അങ്ങോട്ട് ഇത് 250 റുപ്യേൻ്റെ തല, ഒരു തലക്ക് 250 റുപ്യ, 300 റുപ്യ വരെ കൊടുക്കേണ്ട തലയാണ്. പക്ഷേ നമ്മളെ ചെറുക്കന്മാരായതുകൊണ്ട് ചെറിയ പൈസ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളോട് പ്രത്യേകം പറയുന്നത് വെച്ചാൽ നിങ്ങൾ മീൻകറി ഉണ്ടാക്കുന്ന അതേ രൂപത്തിൽ കുരുമുളകൊക്കെ നല്ലോട്ടിട്ട് ഈ തല ഉപയോഗിച്ചെടുക്കണം. ഒരുപാട് ചെറുതാക്കരുത് കേട്ടോ. വലിയ തലയാണെങ്കിൽ 4 പീസ് അത് കഴിക്കണം. നിങ്ങൾ തകർത്ത് കളയും. നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ നിങ്ങൾ മീൻ തല കണ്ടാൽ വിടൂല. നമ്മൾ ഈ ആട്ടും തല അങ്ങനെ കഴിക്കുമല്ലോ, അതിനേക്കാളും പവറാണ്, അടിപൊളിയാണ് ടേസ്റ്റ്. ഒന്നും ഒഴിവാക്കണ്ടാവില്ല. ആ പൂവ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ വലിയ ചേറുണ്ടാവുമല്ലോ, അത് ഒഴിവാക്കും. ബാക്കി അതിനകത്തുള്ള സാധനമൊക്കെ ഉണ്ടാവും കേട്ടോ, കച്ചറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പെണ്ണെത്തി നോക്കുക എന്താ പരിപാടിയാണ്. നിങ്ങൾ ഇങ്ങനെ അങ്ങനെ എല്ലുകളൊക്കെ ഉണ്ടാവും, തലച്ചോറുണ്ടാവും, എല്ലാ സാധനം ഉണ്ടാവും. അങ്ങനെ അങ്ങനെ കടിച്ച് തിന്നേണ്ട എല്ലുകൾ കുറേ ഇതിനകത്തുണ്ടാവും. അത് അങ്ങനെ തന്നെ കഴിക്കുമ്പോൾ അതൊക്കെ വേറൊരു രസമാണ്.
പപ്പടം പൊരിച്ചിട്ട് നിങ്ങൾ പപ്പടം ഇത്രയും സാധനം ഞാൻ ഉണ്ടാക്കും.
അപ്പോൾ പറയാനെന്താ വെച്ചാൽ തല കണ്ടാൽ പിടിക്കുന്നത് വീട്ടിൽ കൊണ്ടുവരിക, നന്നായിട്ട് കുക്ക് ചെയ്യുക.
അതിന് പപ്പടം പൊരിച്ചാൽ
ചെറുതാക്കി തരും, ആരും ചെറുതാക്കി തരും. ഒക്കെ വലിയ പീസാക്കിയിട്ട് വേവിക്കണം. ഇതുപോലെ വലിയ പാത്രമാണെന്നുണ്ടെങ്കിൽ ബേബി എന്തായിരിക്കണം? ബേബിക്ക് ലിവർ, ചിക്കൻ്റെ പാർട്സ് ലിവർ. വാവയും അതാണ് കഴിച്ചത്. ഞാനതിൻ്റെ കക്ക് കഴിച്ചു.
കപ്പ് ഫുള്ള് കഴിച്ചു.
കക്ക് മൊത്തം ഞാൻ തന്നെ തിന്നു തോന്നുന്നുണ്ട്.
ഒന്നുമില്ല ഇതില്.
അല്ല സാറല്ലേ, ഞാനല്ലേ, ഞാനുണ്ടെങ്കിലല്ലേ നിങ്ങളുള്ളൂ.
അത്രേ ഉള്ളൂ പിന്നെ.
അതാണ്, ഞാൻ ഉണ്ടെങ്കിലേ മോളുള്ളൂ എന്നാണ് ഓളും പറയുന്നത്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റുകളൊക്കെ അറിയിക്കുക. എന്തെങ്കിലും ഇനി കുക്കിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു ഇപ്പോൾ നമുക്ക് ചെയ്യിപ്പിക്കാം. റെസിപ്പി ആയിട്ട് ഇതിലൊന്നുമില്ല, മീൻ കറി വെക്കണ അതേ രീതി തന്നെയാണ് വെക്കുക. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് റെസിപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്നാൽ വീഡിയോ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് ലൈക്ക് കളിക്കൊണ്ടി. Okay, bye.